എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. എൻ്റെ ഒരു സംശയമാണ്, ഈ ഇടതുപക്ഷ സ്ത്രീകൾക്ക് എന്താ കൊമ്പുണ്ടോ? അവർ ഈ സമൂഹത്തിലെ എല്ലാ സ്ത്രീകളും പോലെ തന്നെയല്ലേ? അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ ഉണ്ടോ? അറിയാൻ ചോദിക്കുകയാണ്. രണ്ടു ദിവസം മുന്നേ വീണ ജോർജ് നിയമസഭയിൽ വീറോടെ പറഞ്ഞതും പരാതിപ്പെട്ടതും സ്ത്രീകളുടെ മാനത്തെക്കുറിച്ചാണ്. സൈബർ ഇടങ്ങളിൽ സഖാത്തികളെ അതിക്രൂരമായിട്ട് ആക്രമണം നടത്തുന്നു എന്നാണ് വീണ ജോർജ് പരാതിപ്പെട്ടത്. സയൻസ് ടീച്ചറെ തയ്യൽ ടീച്ചർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. ഇതാണ് വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞ സൈബർ ആക്രമണം. ഈ സൈബർ ആക്രമണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? ചെവി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സൈബർ ആക്രമണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അല്ല, ഈ സയൻസിൻ്റെ ടീച്ചറായാലും മാത്സിൻ്റെ ടീച്ചറായാലും തയ്യലിൻ്റെ ടീച്ചറായാലും അവരൊക്കെ ടീച്ചർമാരല്ലേ? ഈ തയ്യൽ ടീച്ചർ എന്ന് പറയുമ്പോൾ ഇത്ര അപമാനം കൊള്ളാൻ മാത്രം എന്ത് പോരായ്മയാണ് തയ്യൽ ടീച്ചർക്ക് നിങ്ങൾ കണ്ടത്? എനിക്കറിയാൻ വയ്യഞ്ഞിട്ട് ചോദിക്കുന്നത്. കാരണം നിങ്ങളൊക്കെ ഈ തൊഴിലാളി പാർട്ടികളാണല്ലോ. തൊഴിലാളികളുടെ മൂല്യം, സവിശേഷത, ഗുണം ഒക്കെ അറിയുന്ന പാർട്ടിക്കാരാണല്ലോ നിങ്ങൾ. ആ നിങ്ങൾ തന്നെ ഒരു തയ്യൽ ടീച്ചർ എന്ന് വിളിച്ച് അപമാനിച്ചു എന്ന് പറയുന്നത് എത്ര ലജ്ജാകരമാണ്. സത്യത്തിൽ ഇടത് സഹയാത്രികർക്ക് പെണ്ണിന്റെ മാനത്തെയോർത്ത് വിലപിക്കാനുള്ള യോഗ്യത എന്താണ്? താൻ തന്റെ സഹപ്രവർത്തകനാൽ പീഡിപ്പിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ പരാതി പറഞ്ഞപ്പോൾ പീഡനത്തിന്റെ തീവ്രതയിളക്കാൻ രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ച ഒരു സർക്കാരാണ് ഇന്നത്തെ പിണറായി സർക്കാർ. അതുപോലെ തന്നെ സഖാക്കളുടെ പാർട്ടി ഓഫീസുകളിലും മറ്റിടങ്ങളിലും വെച്ച് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അന്നത്തെ വനിതാ കമ്മീഷണറെ ജോസഫൈൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത മറുപടി കേട്ട് നിങ്ങൾ സഖാത്തികളെ ഓർത്ത് ചിരിക്കണോ സഹതപിക്കണോ എന്ന് പോലും ചിന്തിച്ചുപോയി. പാർട്ടി ഉണ്ടായ കാലം മുതൽക്കേ സഖാക്കൾ സഖാത്തികളെ പീഡിപ്പിക്കുന്ന ഒരു കീഴ്വഴക്കം ഉണ്ടായിരുന്നത്രേ. അങ്ങനെ ഒരു പീഡനം നടന്നുവെങ്കിൽ, ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പാർട്ടി തന്നെ അന്വേഷിക്കും. പാർട്ടിയിൽ പാർട്ടി പോലീസ്, പാർട്ടി കോടതി, പാർട്ടി ജഡ്ജി എല്ലാവരുമുണ്ട്. പിന്നെ കൂടാതെ നടന്ന പീഡനത്തിന്റെ തീവ്രത ഇളക്കാൻ രണ്ടംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു സാധാരണ സ്ത്രീകളെ നിങ്ങൾക്ക് ഇങ്ങനെ വില കുറച്ച് കാണാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? സ്ത്രീകൾ എന്നാൽ വെറും ഉപഭോഗ വസ്തു എന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? സയൻസിന്റെ ടീച്ചറെ തയ്യൽ ടീച്ചർ എന്ന് വിളിച്ചതാണല്ലോ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ അപരാധം. അതെന്താ പൊതുസമൂഹത്തിൽ തയ്യൽ ടീച്ചർ എന്നാൽ, തയ്യൽ പണി എന്നാൽ അത്ര മോശമാണോ? എല്ലാവരും നല്ല ഡ്രസ്സോടെ പുറത്തു പോകുന്നതിലും നല്ല ഡ്രസ്സ് ധരിക്കുന്നതിലും ഒരു തയ്യൽക്കാരൻ്റെ പ്രയത്നമുണ്ട് അതിനു പിന്നിൽ. അവരും മാന്യമായി ഈ സമൂഹത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ്.
തൊഴിലാളികളാണ്. ഒരു തൊഴിലാളി പാർട്ടിയുടെ നേതാവ് തന്നെ മറ്റൊരു തൊഴിലിനെ ആക്ഷേപിക്കുക, അങ്ങനെ പറയുന്നത് അങ്ങേയറ്റം ലജ്ജാകരമല്ലേ? പിന്നെ എല്ലാവർക്കും ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനോ മന്ത്രിയാകാനോ കഴിയില്ല എങ്കിലും മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ തയ്യൽ ടീച്ചറും അതുപോലെ തന്നെ തയ്ക്കുന്ന ആൾക്കാരൊക്കെ. എനിക്ക് തയ്യലറിയാം, ഞാൻ നന്നായിട്ട് ഡ്രസ്സ് തയ്ക്കുകയും ചെയ്യും. എനിക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കാറ്. ഇപ്പോഴും എന്നെ പഠിപ്പിച്ച തയ്യൽ ടീച്ചറെ കണ്ടാൽ എനിക്ക് അവരോട് ബഹുമാനമാണ്. കാരണം നമുക്ക് ഏതൊരു സാഹചര്യത്തിൽ ജീവിച്ചു പോകാൻ ഒരു തൊഴിൽ പഠിപ്പിച്ചെന്നത് ആ ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ അവരെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ബഹുമാനമാണ്. പിന്നെ താങ്കൾ പറയുന്നത് ഇടതുപക്ഷത്തിലെ ടീച്ചർമാരെ സമൂഹ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നടത്തിയെന്നാണ്. ഈ സൈബർ ആക്രമണം എന്നാൽ താങ്കൾക്കറിയാം എന്താണെന്ന്? നമ്മളൊക്കെ പിറന്ന നാടിനെ മാതാവായും ഭാരതാംബയുമായാണ് ആരാധിക്കുകയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആ ഭാരത മാതാവിനെ, ആ പുണ്യഭൂമിയെ വളരെ മ്ലേച്ഛമായി അപമാനകരമായി വരച്ചു കാട്ടിയത് നിങ്ങളുടെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം അക്ഷരം എന്നുള്ളത് സരസ്വതി ദേവിയാണ്. സരസ്വതി ദേവിയെ നഗ്നയായി വരച്ചിരിക്കുന്നത് നിങ്ങളുടെ എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനകളാണ്. അങ്ങനെ സരസ്വതി ദേവിയെ നഗ്നയായി വരച്ച ഒരു ചിത്രകാരനെ ആരാധിച്ചതും ബഹുമാനിച്ചതും സ്വീകരിച്ചതും നിങ്ങൾ ഇടതുപക്ഷക്കാരാണ്. പിന്നെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മാറിൽ കടന്നു പിടിച്ച് തന്തയില്ലാത്ത കൊച്ചിന് ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞതും നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയെ എസ് എഫ് ഐയിലത്തെ കുട്ടികളാണ്. ഇവിടെ എവിടെയാണ് നിങ്ങൾ സ്ത്രീത്വത്തെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്? നിങ്ങൾ ചെയ്തതത്രയും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് നിയമസഭയിൽ സ്ത്രീയുടെ മാനത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ സാധിക്കുന്നത്? പ്രിൻസിപ്പളും കുട്ടികളും തമ്മിലുള്ള വാക്തർക്കം മൂത്തപ്പോൾ പ്രിൻസിപ്പൾ റൂമിലേക്ക് കയറി കതകടച്ചു. അപ്പോൾ നിങ്ങളുടെ ഒരു മന്ത്രി പറഞ്ഞത് പ്രിൻസിപ്പൾ ആ വാതിലടച്ച് ഉള്ളിൽ കൂടുന്നത് മറ്റേ പണിക്കാണെന്നാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ബഹുമാനിയായ ഒരു നേതാവാണ് shobhasuredran. ആ വ്യക്തിത്വത്തെ, ആ ബഹുമാനിയായ സ്ത്രീയെ നിങ്ങളുടെ സൈബർ സഖാക്കൾ വിളിക്കുന്നത് മഞ്ഞൾ ശോഭ എന്നാണ്. അതുപോലെ തന്നെ മലരാരണ്യത്തിൽ ഒരായുഷ്കാലം മുഴുവൻ എല്ല് മുറിയ പണിയെടുത്ത് മിച്ചം പിടിച്ച കാശുകൊണ്ട് നാട്ടിൽ ഒരു സംരംഭം തുടങ്ങാൻ വന്നവനായിരുന്നു ആന്തൂർ സാജൻ. അദ്ദേഹം ഒരു സംരംഭം തുടങ്ങാൻ പോയപ്പോൾ നിയമത്തിന്റെ പല നൂലാമാലകളും പറഞ്ഞ് അവിടെ ആ സംരംഭം നിഷേധിച്ചു നിങ്ങൾ സഖാക്കൾ. ഒടുവിൽ അദ്ദേഹം ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്തു. അതിൽ പ്രതിഷേധിച്ച അവരുടെ ഭാര്യയെ നിങ്ങൾ സൈബർ സഖാക്കൾ എന്താണ് പറഞ്ഞത്? അവരുടെ കാർ ഡ്രൈവറുമായിട്ടുള്ള അവിഹിത ബന്ധം കാരണമാണ് ആന്തൂർ സാജൻ ആത്മഹത്യ ചെയ്തത് എന്നല്ലേ? ആ സാജന്റെ ഭാര്യയെ പോലും നിങ്ങൾ സൈബർ സഖാക്കൾ വെറുതെ വിട്ടോ? ഇത്രയും നീചമായിട്ടും നികൃഷ്ടമായിട്ടും പറയാൻ സൈബർ സഖാക്കൾക്കല്ലാതെ വേറെ ആർക്കാണ് കഴിയുക? ഇവിടെ എവിടെയാണ് നിങ്ങൾ സ്ത്രീകളുടെ മാനത്തിന് മൂല്യം കാണുന്നത്, വില കൽപ്പിക്കുന്നത്?
അതുപോലെ തന്നെ നിങ്ങൾ സഹതപിക്കുന്നില്ലെങ്കിൽ പോട്ടെ, ടി പി ചന്ദ്രശേഖരന്റെ, അതായത് നിങ്ങൾ സഖാക്കൾ നടത്തിയ അരുംകൊല, അമ്പത്തൊന്ന് വെട്ടുവെട്ടി അരുംകൊല ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയെ നിങ്ങൾ എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്? ആസ്ഥാന വിധവ എന്ന്. നിങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയെ ഇത്ര നിഷ്ഠൂരമായിട്ട് ആസ്ഥാന വിധവ എന്ന് വിളിക്കാൻ സൈബർ സഖാക്കൾക്ക് മാത്രമേ സാധിക്കൂ. കാരണം അവർക്ക് സ്ത്രീയുടെ വില, സ്ത്രീയുടെ കണ്ണീരിന്റെ വില മനസ്സിലാവില്ല. അമ്പലത്തിൽ പോകുന്ന എല്ലാ സ്ത്രീകളും ഈറനോടെ പോകുന്നത് തൻ്റെ നഗ്ന ശരീരം കാണിക്കാനാത്രേ. ആർക്ക്? പൂജാരിമാർക്ക്. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, നിങ്ങളിപ്പോ നിയമസഭയിൽ തയ്യൽക്കാരി ടീച്ചർ എന്ന് വിളിച്ചു ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ശ്രീമതി ടീച്ചറാണ് പറഞ്ഞത്. അതും ഒരു പൊതുവേദിയിൽ വെച്ച്. അവർ ഏതോ വലിയ ടീച്ചറാണ് എന്നാണ് നിങ്ങളുടെ അവകാശവാദം. പഠിച്ചതിന് സ്വല്പം ബോധം, വിവേകം ആ ടീച്ചർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു സ്ത്രീയായ ആ ടീച്ചർ മറ്റു സ്ത്രീകളെ അപമാനിക്കാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? അല്ലെങ്കിൽ ഈ ആക്ഷേപിക്കൽ അപമാനിക്കലൊക്കെ നിങ്ങളുടെ മാത്രം കുത്തകയാണെന്ന് വിചാരിച്ചോ? അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ, അവർ അവരുടേതായ തൊഴിലുമായിട്ട് വേറെ ഏതോ രാജ്യത്ത് ജീവിക്കുന്നു. ആ സ്ത്രീയെ പോലും നിങ്ങൾ വെറുതെ വിട്ടോ? അവർക്ക് രാഷ്ട്രീയപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നിട്ടും നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആ സ്ത്രീയെ കൂടി, ആ യുവതിയെ കൂടി വലിച്ചിഴച്ചില്ലേ? എന്തിനേറെ പറയുന്നു, എൺപത്താറ് വയസ്സുള്ള ആ മറിയക്കുട്ടിയെ വരെ നിങ്ങൾ വെറുതെ വിട്ടോ? അവരുടെ അവകാശത്തിനായി പിച്ച് ചട്ടിയെടുത്ത് പൊതുനിരത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, അവരുടെ അവകാശം ഉച്ചത്തിൽ ചോദിച്ചപ്പോൾ ആ എൺപത്താറുകാരിയെ പോലും വിടാൻ നിങ്ങൾ സൈബർ സഖാക്കൾ, നിങ്ങൾ പാർട്ടി പ്രവർത്തകർ തയ്യാറായോ? പിന്നെ നിങ്ങൾ എന്ത് ആക്ഷേപത്തിനെയും എന്ത് അപമാനത്തെയും കുറിച്ചാണ് നിയമസഭയിൽ പറഞ്ഞത്? വെറും തയ്യൽക്കാരി എന്ന് വിളിച്ചതാണോ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ അപമാനം? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ആരെയും എന്തും പറയാം, ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷെ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഭൂകമ്പമാണ്. നിങ്ങൾക്ക് മാത്രമേ മാനമുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ അഭിമാനമുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ സ്ത്രീത്വമുള്ളൂ. വേറെ എല്ലാവരും സ്ത്രീകൾ തന്നെയല്ലേ? അവരാരും ആരുടെയും ഒന്നും കക്കാതെയും പിടിച്ചു പറിക്കാതെയും അന്തസ്സായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവരെയൊക്കെ ആക്ഷേപിക്കാൻ, അപമാനിക്കാൻ നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊരു പഴഞ്ചൊല്ലില്ലേ? നിങ്ങൾ കൊടുക്കുന്നത് എന്താണോ അതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും പറയും, ഞങ്ങൾ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന തിട്ടൂരം എട്ടായി മടക്കി പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവിൽ മടക്കി വെക്കുക. ഇവിടുത്തെ പ്രബുദ്ധ ജനങ്ങൾ, പ്രബുദ്ധ മലയാളികൾ പ്രതികരണശേഷി ഉള്ളവർ തന്നെയാണ്. അവർ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. അതിൽ അസഹിഷ്ണുത കാട്ടിയിട്ട് കാര്യമില്ല. പ്രതികരണശേഷി ഇല്ലാതാവുന്ന പ്രജകളാണ് ഒരു നാടിന് ശാപമാകുക. അവർ പ്രതികരിക്കട്ടെ ഊർജ്ജസ്വലരായി തന്നെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതിലെല്ലാവർക്കും ജയ് ഹിന്ദ്.